നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, opposite Town Hall, Tirur.
സ്വകാര്യ വാഹനങ്ങളിൽ വേഷം മാറിയെത്തി ചമ്രവട്ടത്ത് പോലീസിന്റെ മണൽവേട്ട. Tirur C I K J ജിനേഷിന്റെ നേതൃത്വത്തിലായിരുന്നു ഓപ്പറേഷൻ. മണലുമായി എത്തിയ തോണികൾ പോലീസ് സംഘം പൊളിച്ചടുക്കി. ചമ്രവട്ടം കടവ് കേന്ദ്രീകരിച്ചുള്ള മണൽക്കടത്ത് സംഘത്തെയാണ് പോലീസ് പൊളിച്ചടുക്കിയത്. ഇവിടെ ഭാരതപ്പുഴയിൽ നിന്ന് മണൽ വാരി തോണിയിലാക്കി കരയിലെത്തിച്ച് കടത്തുന്ന സംഘം പതിവാണ്. ലോഡിന് വൻതുക ഈടാക്കിയാണ് സംഘത്തിന്റെ പ്രവർത്തനം. തോണിയിൽ കരയിലെത്തിക്കുന്ന മണൽ ചാക്കുകളിലാക്കിയാണ് സൂക്ഷിച്ചിരുന്നത്. ആവശ്യാനുസരണം ലോറികളിലേക്ക് മാറ്റിയായിരുന്നു കടത്ത്. മുമ്പും പോലീസ് ഇവിടെ നിന്ന് മണൽ തോണികൾ പിടികൂടി പൊളിച്ചിട്ടുണ്ട്. എന്നിട്ടും സംഘത്തിന്റെ പ്രവർത്തനം നിലച്ചിട്ടില്ല. പുതിയ തോണികളിൽ മണൽക്കടത്ത് തുടരുന്നത് പതിവാണ്. ഇതിനിടെയാണ് സി ഐയും സംഘവും വേഷം മാറിയെത്തിയത്. പോലീസിനെ കണ്ടതോടെ മണൽക്കടത്ത് സംഘങ്ങൾ തോണി ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. തുടർന്ന് തോണികളിലെ മണൽ പുഴയിലേക്ക് തട്ടിയ ശേഷം തോണികളെല്ലാം പൊളിക്കുകയായിരുന്നു. Editor live, Chamravattam.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World wide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.